ഹലോ കൃഷ്ണേട്ട, കേൾക്കുന്നില്ലേ?
ഹലോ സീതെ, കേൾക്കുന്നില്ല. നീ അത് റേഞ്ചിലോടത്തൊക്കെ മാറി നിൽക്ക്.
ഇപ്പയോ?
ആ ഇപ്പൊ റെഡിയായി. പിള്ളേരൊക്കെ എന്തേ?
അവര് കളിക്കാൻ പോയതാ.
ആ പിന്നെ ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ചാലേ, ഇന്ന് നമുക്ക് വീട് വരെ ഒന്ന് പോകണം. ഞാൻ വരുമ്പോത്തിനേ നീയും മക്കളും റെഡിയായി നിൽക്ക്.
അതെന്താ പെട്ടെന്ന്?
ആ അമ്മ വിളിച്ചിരുന്നു, നാളെ കാർത്തികയെ പെണ്ണ് കാണാൻ പോവേണ്ട ദിവസമല്ലേ.
ആ എന്നിട്ട് ഇതുവരെ ആരും പറഞ്ഞില്ലല്ലോ, രാഹുലും വിളിച്ചില്ല.
പെട്ടെന്ന് തീരുമാനിച്ചതാ, അമ്മ ഇപ്പൊ വിളിച്ചു വെച്ചതേ ഉള്ളൂ.
അല്ല കൃഷ്ണേട്ടാ, നാളെ മക്കൾക്ക് സ്കൂളില്ലതല്ലേ, അപ്പോ ഇന്ന് പോയാ എന്താ ചെയ്യാ?
അത് കുഴപ്പമില്ല, ഇതുവരെ അവര് ലീവാക്കിയിട്ടൊന്നുമില്ലല്ലോ. അമ്മ ഇന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഏതായാലും പോവല്ലേ, ഇനിയിപ്പോ സൺഡേ തിരിച്ചു വരാം. കുറച്ച് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോ.
ആ ശരി, ഞാൻ മക്കളെയൊക്കെ ഒന്ന് വിളിക്കട്ടെ. ഇനിയിപ്പോ മക്കളെ പോയി വിളിക്കണല്ലോ. സീതേ, ആ ഇതാര് റംലത്തെയോ? കൊറേ ആയില്ലേ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. അതൊന്നും ഈ പറയണ്ട, വീട്ടിലെ പണി കഴിഞ്ഞിട്ട് വേണ്ട എങ്ങോട്ടെങ്കിലും പോവാന്. <laughs> അത് നീ പറഞ്ഞു ശരിയാ. ഇനിയിപ്പോ ഇന്ന് കൃഷ്ണേട്ടന്റെ വീട്ടിലേക്ക് പോണം. അതെന്തേടി പെട്ടെന്ന് പോകുന്നേ? നാളെ മക്കൾക്ക് ക്ലാസ് ഇല്ലേ? നാളെ രാഹുലിനെ പെണ്ണ് കാണാൻ പോകുന്നുണ്ട്. ഇപ്പൊ കൃഷ്ണേട്ടൻ വിളിച്ചു വെച്ചതേ ഉള്ളൂ, അമ്മ വിളിച്ചിരുന്നത്രേ. ആണോ? കുറേ ആയി അവനെ കണ്ടിട്ട്. ആ അവന് വർക്ക് ചെയ്യുന്നേ ബാംഗ്ലൂരല്ലേ, അപ്പൊ ഇടയ്ക്കേ വരാറുള്ളൂ. വന്നാ തന്നെ അവന് ഒഴിവില്ല. അങ്ങോട്ട് പോവല്ലാതെ ഇങ്ങോട്ട് വരാനൊന്നും അവനാവത്തില്ല. അല്ല, പെണ്ണിനെ ആദ്യമായാണ് കാണുന്നേ? ഏയ് അല്ലെന്നേ, അത് നമ്മുടെ ലച്ചുവിന്റെ ഫ്രണ്ടാ കാർത്തിക. അവന് ആദ്യമേ അവളെ അറിയാം. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടു, വീട്ടിലൊക്കെ സംസാരിച്ചു ഓക്കെ ആയതാ. <laughs> അപ്പൊ പിന്നെ പെണ്ണ് കാണലിന്റെ ആവശ്യമില്ലല്ലോ. അത് നീ പറഞ്ഞത് ശരിയാ. പിന്നെ എൻഗേജ്മെന്റിന്റെ ഡേറ്റ് ഒക്കെ ഒന്ന് ഫിക്സ് ആക്കല്ലോ. അല്ല, നമ്മുടെ ലച്ചു പെണ്ണ് എന്ത് പറയുന്നു? വിശേഷം വല്ലതും ആയോടി? ആ അത് ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലേ, അവക്കിപ്പോ നാലാം മാസമാ. മാഷാ അല്ലാ, അവളെ കാണാൻ പൂതിയാവുന്നുണ്ട്. അല്ല, അവള് വരത്തില്ലേ? ആ അവള് വരുമായിരിക്കും. അവളെ ഏട്ടന്റെ പെണ്ണ് കാണലല്ലേ. അത് മാത്രല്ല, അവളെ ഫ്രണ്ട് കൂടെ അല്ലേ കാർത്തിക. കൃഷ്ണേട്ടൻ വരുമ്പോത്തിനെ ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മക്കളെ പോയെന്ന് വിളിക്കട്ടെ. നീ കേറിയിരിക്കി. ഏയ് പിന്നൊരിക്കലാവാടി, ഇന്നിപ്പോ നിങ്ങൾക്ക് പോവാനുള്ളതല്ലേ. അത് മാത്രല്ല, ഞാൻ ഉസ്മാനെ വിളിക്കാൻ പോവാൻ നിന്നതാ. കടയിലേക്ക് പോവാനേ വിളിക്കാൻ വന്നതാ. അപ്പൊ നിന്നെ കണ്ടപ്പോ ഇങ്ങനെ വന്നതാ. എന്നാ ശരി ട്ടോ സീതേ. ആടി, എന്നാ നമുക്ക് പോയി വന്നിട്ട് കാണാം. അല്ല, ഇനിയിപ്പോ എന്നാ തിരിച്ച്? ഞായറാഴ്ച ആയിരിക്കും. ഏതായാലും പോകുന്നതല്ലേ. പിന്നെ ലച്ചുപ്പെണ്ണിനൊക്കെ കാണുമ്പോ മക്കൾക്ക് വരാൻ തന്നെ തോന്നത്തില്ല. ആ എല്ലാരോടും എന്റെ അന്വേഷണം പറഞ്ഞേക്കണേ. ആ പറഞ്ഞേക്കാ. എന്നാ ശരിയടി. ഉസ്മാനേ, ഈശ്വര, ഞാൻ എന്തായി നോക്കി നിൽക്കുന്നേ? ഒരുപാട് പണിയുണ്ട്. ആ അപ്പേക്ക് ഇയാളൊക്കെ ചെയ്യട്ടെ, അപ്പോഴേക്കും മക്കള് വന്നോളൂ. അമ്മേ, അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക് ടീ. ഈ അമ്മയുടെ പോയി കിടക്കുന്നേ. അമ്മേ, എന്ത് പാറ വിളിച്ചു കൂവുന്നേ? അമ്മേ ചായ, ചായ പോലും ചായ. മേൽ ഫുൾ അയക്ക. കളിച്ചു വന്ന് ഇല്ല ചെളി മൊത്തം ആ സോഫയിലാക്കും. നിന്നോട് ഞാൻ പല തവണ പറഞ്ഞതല്ലേ പാറു, കളിച്ചു വന്ന് സോഫയിൽ ഇരിക്കരുതെന്ന്. എന്റെ മേൽ ചെളിയൊന്നുമില്ല. പിന്നെ ആ കാണുന്നതൊക്കെ എന്താ? വേഗം പോയി മേല് കഴുക്, എന്നിട്ട് ചായ തരത്തുള്ളൂ. അല്ല ദേവു എന്തേ? ചേച്ചി വരുന്നുണ്ട്. എന്നാ വേഗം പോയി മേല് കഴുക്. എന്റെ ഈശ്വര, എന്ത് ചെയ്യാനാ? ഈ ഐഡിയ, ചേച്ചി വരുന്നുണ്ടല്ലോ. ചേച്ചി കൂടെ ചീത്ത കേൾപ്പിക്കാം. എന്നാ പിന്നെ ആ സങ്കടം അങ്ങ് മാറിക്കിട്ടും. എന്നാലും എന്തായിരിക്കും?
ഇവളെന്താ ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ? ഇവക്ക് വട്ടായോ? എന്തായാലും കൊള്ളാം, എന്തോ ഒരു മാജിക് ഉണ്ടെന്ന് തോന്നുന്നു. ദേ, എന്താ ചേച്ചി, നീ ആരോടാ സംസാരിക്കുന്നേ? ഉം, ഞാനോ? ഞാൻ ആരോടും സംസാരിച്ചില്ലല്ലോ. ചേച്ചിക്ക് തോന്നിയതാവും. ആ പിന്നെ ചേച്ചി ഞാൻ പോരാവേ. പിന്നെ ഈ സോഫയിൽ ഇരിക്കണ്ടട്ടോ. സോഫയിൽ ഇരിക്കണ്ടെന്നോ? അപ്പൊ ഇതിലിരുന്നാലെന്താ? എന്തോന്നുണ്ട്. ഇപ്പൊ കാണിച്ചു തരാം ചേച്ചി. ഹായ്, കളിച്ച് കുഴങ്ങി വരുമ്പോ ഇതിലിരിക്കാൻ ഒരു പ്രത്യേക സുഖ. അമ്മേ നോക്കി, ഞാൻ ചേച്ചിയോട് കുറേ പറഞ്ഞതാ കളിച്ചു വന്ന അതിലിരിക്കണ്ടാന്ന്. ചേച്ചി പറഞ്ഞത് കേട്ടില്ല. എടി ദുഷ്ടേ, നീ എപ്പോഴാ പറഞ്ഞേ? ദേവു, അമ്മ അവൾ കള്ളം പറയുവാ. അവളൊന്നും എന്നോട് പറഞ്ഞില്ല. അവള് പറഞ്ഞില്ലെങ്കിൽ എന്താ, ഞാൻ പലപ്പോഴും നിന്നോട് പറയാറില്ലേ? ഉം. പിന്നെ പാറുവിന് പറഞ്ഞിട്ടെന്താ കാര്യം? വലുതിനെ കണ്ടല്ലേ ചെറുത് പഠിക്കുക. നീ പോ രണ്ട് വേഗം പോയി മേല് കഴുകി. അമ്മക്ക് കുറച്ചുകൂടെ പാക്ക് ചെയ്യാനുണ്ട്. പാക്ക് ചെയ്യാനോ? നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? അച്ഛന്റെ വീട്ടിലേക്ക് പോവാ. യേ. അല്ലമ്മേ, നമ്മള് വിരുന്നിന് പോവാണോ? ഉം, അതെ. ഇനിയിപ്പോ നമ്മൾ ഞായറാഴ്ച തിരിച്ചു വരത്തുള്ളൂ. ഹായ് വാ. നാളെ മാമന്റെ പെണ്ണ് കാണലാ. അല്ല, നന്ദു എന്തേ? അവനവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. എന്നാ ഒരാൾ പോയി വേഗം വിളിച്ചു വാ അവനെ. എന്നിട്ട് മൂന്ന് പേരും വേഗം മേല് കഴുകാൻ നോക്കി. അമ്മ ചായ എടുത്ത് വെക്കാ. അച്ഛൻ വന്നിട്ട് പോണം. എന്നാ ഞാൻ അവനെ വിളിച്ചു വരാമേ. ദേവു, എന്നാ നീ വേഗം മേല് കഴുകാൻ കയറിക്കോ. ശരി അമ്മേ. മക്കളെ ഒരു സന്തോഷം കണ്ടില്ലേ?